17000 കുഞ്ഞുങ്ങളെയാണ് ഇസ്രയേൽ അവരുടെ ആക്രമണത്തിൽ പ്രധാനമായിട്ടും ഇല്ലാതാക്കിയത്. 17000 എന്നത് സയണിസ്റ്റ് ഭീകരസേന ഗാസയിൽ കൊന്നൊടുക്കിയ കുഞ്ഞുങ്ങളുടെ എണ്ണമാണ്. ഗാസ തെരുവുകൾ കുരുന്ന് രക്തത്താൽ ശരിക്കും ഇപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. ആ ചോരക്കളത്തിൽ ആർമാദിക്കുകയാണ് യഥാർത്ഥത്തിൽ ലോകത്തിലെ ഏറ്റവും ക്രൂരമായ ഭീകരസേന ശരിക്കും. ഗാസയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ചതിനു ശേഷം ഒരാഴ്ചക്കിടെയുള്ള സമയങ്ങളിൽ 270 കുട്ടികൾ കൊല്ലപ്പെട്ടതായി കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കണക്കുകളിൽ നിന്നും വ്യക്തമായിരുന്നു. ഒക്ടോബറിൽ ആക്രമണം തുടങ്ങിയ ശേഷം കുഞ്ഞുങ്ങൾക്കെതിരെ ആക്രമണം ഇത്രയും ഭീകരമായി നടക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് കണക്കുകൾ പുറത്തുവിട്ട സേവ് the ചിൽഡ്രനും ചൂണ്ടിക്കാട്ടുന്നത്. ഇന്നലെ മാത്രം ഗാസയിൽ 7 കുട്ടികൾ കൊല്ലപ്പെടുകയുണ്ടായി. തുടർച്ചയായിട്ടാണ് ഇസ്രയേൽ ഗാസയിൽ ബോംബുകളെല്ലാം വർഷിക്കുന്നത്. ആശുപത്രികൾ തകർക്കപ്പെടുകയും കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്യുമ്പോഴും ലോകം നിശബ്ദതയിലാണെന്നാണ് സേവ് the children humanitarian ഡയറക്ടറായിട്ടുള്ള റേച്ചൽ കമ്മിങ്സ് പറയുന്നത്. ആക്രമണം പുനരാരംഭിച്ചത് തന്നെ ഗാസയിലെ കുഞ്ഞുങ്ങൾക്കുള്ള വധശിക്ഷയാണെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. കിടന്നുറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് മേലേക്കാണ് തീനാളങ്ങളായി മരണം പെയ്തിറങ്ങിയത്. എല്ലാം നഷ്ടപ്പെട്ട് ശൂന്യമായി ആകാശത്തിന് കീഴിൽ ഒരു മേൽക്കൂരയുടെ തണൽ പോലും ഇല്ലാതെ കഴിയുന്നവരാണ് ഈ കുഞ്ഞുങ്ങളെന്നത്. നാളുകളായി ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഉറക്കത്തിന്റെ ആഴത്തിലേക്ക് തളർന്നു പോയവരാണ് ഈ കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങളിലേക്കാണ് എല്ലാം തകർക്കാൻ മാത്രം പ്രഹരശേഷിയുള്ള ടൺ കണക്കിന് ഭാരമുള്ള ഉഗ്രൻ ബോംബുകൾ ഇസ്രയേൽ വർഷിക്കുന്നത്. ഗാസ സർക്കാർ മധ്യവിഭാഗം നൽകുന്ന വിവരങ്ങൾ പ്രകാരം യുദ്ധം തുടങ്ങിയ ശേഷം ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുള്ളത് 17,000-ത്തോളം കുട്ടികളാണ്. കുട്ടികളെ പട്ടിണിക്കിടുകയും ആക്രമിക്കുകയും ചെയ്യുന്നത് ഒഴിവാക്കാനുള്ള ഏക മാർഗമെന്നത് വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുകയാണെന്നാണ് സേവ് the children സംഘടന ശക്തമായി തന്നെ പറയുന്നത്. വരും തലമുറ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രയേൽ കുഞ്ഞുങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നതെന്നാണ് നിരീക്ഷകർ വെളിപ്പെടുത്തുന്നത്. ഗാസയിൽ ഇസ്രയേൽ സൈന്യം കൊന്നു തള്ളിയവരുടെ എണ്ണം 50,000 കടന്നു. 2023 ഒക്ടോബർ മുതൽ നടത്തുന്ന കൂട്ടക്കുരുതികളിൽ ഇന്നലെ വരെ 50,000-ത്തോളം പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഗാസ ആരോഗ്യ മന്ത്രാലയം അവസാനം പുറത്തുവിട്ട കണക്കുകൾ വെളിപ്പെടുത്തുന്നതും ഇങ്ങനെയാണ്. മാത്രമല്ല 1,13,274 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രജിസ്റ്റർ ചെയ്ത മരണം മാത്രമാണ് ഈ കണക്കുകളെല്ലാം സൂചിപ്പിക്കുന്നത്. രജിസ്റ്റർ ചെയ്യാത്ത മരണങ്ങൾ കൂടി കൂട്ടുമ്പോൾ ഈ സംഖ്യ ഇനിയും വർദ്ധിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. 11,000-ത്തോളം പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ ഗാസയ്ക്ക് നേരെ കനത്ത ആക്രമണങ്ങളാണ് ഇസ്രയേൽ കൂടുതലും നടത്തുന്നത്. രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് കടക്കാൻ ഇതുവരെ ഇസ്രയേൽ ഒരുക്കമായിട്ടുമില്ല. 1.5 വർഷമായി വംശഹത്യ തുടരുന്ന ഗാസയിൽ അധിനിവേശം പൂർണ്ണമാക്കി സൈനിക ഭരണം ഏർപ്പെടുത്താനാണ് ഇസ്രയേൽ കൂടുതലും നീക്കങ്ങൾ നടത്തുന്നത്.